ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ഒരു പ്രൊമോ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിലൊരു ടാസ്കുമായിട്ടാണ് ലാലേട്ടൻ എത്തിയിരിക്കുന്നത്. അങ്ങനെ ടാസ്ക് ഇങ്ങനെയാണ്: ഒരു ബൗളുണ്ട്, അതിൽ ആ ഹൗസിലുള്ള മത്സരാർത്ഥികളുടെ തന്നെ പേര് ഓരോ പേപ്പറിലും എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോ മത്സരാർത്ഥികളും ഓരോ പേപ്പർ ഇങ്ങനെ സെലക്ട് ചെയ്യണം, അതിലുള്ള പേര് നോക്കണം. എന്നിട്ട് ആ ഒരു വ്യക്തി ഈ ബിഗ് ബോസ് വീട്ടിൽ ഇല്ലായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കും എന്നുള്ളതാണ് ടാസ്ക്. അനീഷിന് കിട്ടിയിരിക്കുന്നത് ഷാനവാസിന്റെ പേരാണ്. അനീഷ് പറയുന്നുണ്ട്, ഷാനവാസ് ഈ വീട്ടിൽ ഇല്ലായിരുന്നെങ്കിൽ എല്ലാവരും കൂടുതൽ തെറ്റിലേക്ക് പോയേനെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഷാനവാസ് ചിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ രണ്ടാമത് കിട്ടിയത് നമ്മുടെ ആദിലക്ക് കിട്ടിയിരിക്കുന്നത് അനുമോളുടെ പേരാണ്. അങ്ങനെ ആദില പറയുന്നുണ്ടെങ്കിൽ അനുമോൾ ഇല്ലായിരുന്നെങ്കിൽ ഇവിടെ കുറച്ച് ഡ്രാമ കുറഞ്ഞേനെ എന്ന് പറയുന്നുണ്ട്. അത് തമാശക്കാണ് പറഞ്ഞിരിക്കുന്നത്. അനുമോളുടെ തലയിൽ ആദില ചെറുതായിട്ട് തോണ്ടുന്നുമുണ്ട് ഇത് പറയുന്ന സമയത്ത്. പിന്നെ നെവിന് കിട്ടിയിരിക്കുന്നത് ആദിലയുടെ പേരാണ്. നെവിൻ പറയുന്നുണ്ട്, ആദില ഇവിടെ ഉള്ളതും ഇല്ലാത്തതും ഒരുപോലെയാണ്, പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല എന്നുള്ള രീതിയിൽ ഒരു പരിഹാസ രൂപത്തിലാണ് കേട്ടോ നെവിൻ ആദിലയെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. പിന്നെ അക്ബറിന് കിട്ടിയിരിക്കുന്നത് നമ്മുടെ സാബുമാനെയാണ്. അക്ബർ പറയുന്നത് ഇങ്ങനെയാണ്: എല്ലാം കേട്ടിരിക്കുന്ന ഒരു സൈക്കോളജിസ്റ്റിനെ പോലെ തോന്നി എന്നുള്ള രീതിയിൽ അക്ബറും പറയുന്നുണ്ട്. അവസാനം നമ്മുടെ അനുമോളാണ് എണീറ്റ് നിൽക്കുന്നത്. അനുമോൾക്ക് കിട്ടിയിരിക്കുന്നത് ആരുടെയോ ഒരാളുടെ പേരാണ്. ലാലേട്ടൻ വരെ ഞെട്ടി നിൽക്കുന്നത് കാണാൻ പറ്റും. ലാലേട്ടൻ പറയുന്നുണ്ട്, വിചാരിച്ച പേര് തന്നെ കിട്ടിയല്ലേ എന്ന് പറയുന്നുണ്ട്. അനുമോൾ ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നതാണ് ആ പ്രൊമോയിൽ കാണിക്കുന്നത്. അതോടെ ആ പ്രൊമോ അവസാനിച്ചിട്ടുണ്ട്. പുതിയ അപ്ഡേറ്റുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.